നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ മനുഷ്യനും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുമല്ലേ? അത്തരത്തിലൊരു യുവാവ് ഏറെ ആഗ്രഹിച്ച് നിർമ്മിച്ച ഒരു വാഹനമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുർഷിദാബാദ് സ്വദേശിയായ ഇരുപത്തിയേഴുകാരന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു കിടക്കവണ്ടി എന്നത്. ആഗ്രഹം പൂർത്തിയാക്കി വണ്ടിയുമായി റോഡിലേക്ക് ഇറങ്ങി. പിന്നാലെ പോലീസ് പൊക്കുകയും വണ്ടി കണ്ടുകെട്ടുകയും ചെയ്തു. നവാബ് ഷെയ്ഖിന്റെ ആശയമായിരുന്നു ബെഡ് കാർ എന്നത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം രൂപ മുടക്കി ഒരു വർഷം കൊണ്ടാണ് നവാബ് തന്റെ സ്വപ്ന വാഹനം നിർമ്മിച്ചതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. വാഹനത്തിന്റെ പണി പൂർത്തിയായതിനു പിന്നാലെ തന്റെ ബെഡ് കാറുമായി നവാബ് നിരത്തിലേക്കിറങ്ങി. വീഡിയോയിൽ ബെഡ് കാർ അത്യാവശ്യം വേഗതയിൽ തന്നെ പോകുന്നത് കാണാം. ഒരു കട്ടിലിനടിയിൽ നാല് ടയറും മറ്റ് എഞ്ചിനുകളും ഘടിപ്പിച്ചാണ് ഈ ബെഡ് കാർ നിർമ്മിച്ചിരിക്കുന്നത്. കട്ടിലിൽ തലവയ്ക്കുന്ന ഭാഗത്ത് ഒരു സീറ്റും സ്റ്റിയറിംഗുമുണ്ട്. സീറ്റിന്റെ ഇരുവശത്തുമായി രണ്ട് തലയിണകളും പുതപ്പും ബെഡും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈദ് പ്രമാണിച്ചായിരുന്നു യുവാവ് കാറ് നിരത്തിലിറക്കിയത്. റാണി നഗർ ഡോങ്കൽ സംസ്ഥാന ഹൈവേയിലേക്ക് പുതിയ വാഹനം കയറിയതും റോഡ് ബ്ലോക്കായി. പിന്നാലെ പോലീസും എത്തി. പകർപ്പവകാശ പ്രശ്നം ഉന്നയിച്ച് പോലീസ് വാഹനത്തിന്റെ വീലുകൾ അയച്ചുമാറ്റിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഗതി എന്തായാലും ബെഡ് കാറുമായി നിരത്തിലിറങ്ങിയ നവാബ് ഷെയ്ഖിന് സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രശസ്തിയാണ് ലഭിച്ചത്. ഇതോടെ അദ്ദേഹത്തിന്റെ ബെഡ് കാറിന്റെ വീഡിയോ വൈറലായി മാറുകയും ചെയ്തു. ചിലർ നമ്പർ പ്ലേറ്റ് വേണ്ട എന്ന് സംശയം ഉന്നയിച്ചു. സാങ്കേതിക വിദ്യ പോലും ഭയന്നു പോകുമെന്നായിരുന്നു മറ്റൊരാൾ കമന്റ് ചെയ്തത്. പോലീസ് എങ്ങനെ ഇതൊക്കെ അനുവദിക്കുന്നുവെന്നായിരുന്നു മറ്റൊരാളുടെ സംശയം. പക്ഷേ ഈ ബെഡ് കാറിൽ പോകുമ്പോൾ മഴയും വെയിലും കൊള്ളണമെന്നത് ഒരു പോരായ്മയായി സമൂഹമാധ്യമ ഉപയോക്താക്കൾ ചൂണ്ടിക്കാട്ടി.